നമസ്കാരം. കേരള സർക്കാരിന് വലിയ തിരിച്ചടി നൽകുന്ന ഒരു സുപ്രധാന സുപ്രീം കോടതി വിധി ഇന്ന് ഉണ്ടായി. അത് മറ്റൊന്നുമല്ല, മുൻ ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന അന്തരിച്ച കെ കെ രാമചന്ദ്രൻ നായരുടെ മകൻ ആർ പ്രശാന്തിന് ആശ്രിത നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ട കേസാണ്. അതായത് കെ കെ രാമചന്ദ്രൻ നായർ മ, അന്തരിക്കുന്നു. അവിടെ രണ്ടായിരത്തി പന്ത് പതിനെട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഒന്നാം Pinarayi Vijayan സർക്കാരാണ് അദ്ദേഹത്തിൻ്റെ മകന് ഇതിനു മുമ്പ് കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ആശ്രിത നിയമനം നൽകുകയും, ഈ ആശ്രിത നിയമനം മാത്രമല്ല, ഈ രാമചന്ദ്രൻ നായരുടെ വായ്പകളടക്കം കാർ വായ്പയും സ്വർണ്ണ പണയ വായ്പകളും അടക്കമുള്ള വായ്പകൾ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എടുത്ത് ആ വായ്പകളെല്ലാം ക്ലോസ് ചെയ്ത് നൽകുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കേരളീയർ സത്യത്തിൽ ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് അന്ന് വിചാരിച്ചത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അല്ലെ ഇതില്ലെങ്കിൽ ഇതിലെ ചില ദുരൂഹതകളൊക്കെ ആ, തോന്നിയ ചില സംഘടനകളും ചില പൗരപ്രമുഖന്മാരുമെല്ലാം ഇതിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയിരുന്നു. ലോകായുക്തയുടെ മുമ്പിൽ വരെ ഈ വിഷയം വന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് ബിരിയാണി ഉണ്ട ലോകായുക്ത ഈ പറയുന്ന കേസൊന്നും അതിൻ്റെ ഗൗരവത്തിൽ പരിഗണിച്ചില്ല എന്ന് മാത്രം. അതായത് ക്യാബിനറ്റ് രണ്ടായിരത്തി പതിനെട്ടിൽ ക്യാബിനറ്റ് തീരുമാനമനുസരിച്ചാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും രാമചന്ദ്രൻ നായരുടെ ആ, അവകാശികൾക്ക് അല്ലെങ്കിൽ രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് വലിയൊരു ധനസഹായം നൽകുന്നതും മകന് ആശ്രിത നിയമനം നൽകുന്നതും. സത്യത്തിൽ സർക്കാർ ജീവനക്കാർ മറ്റോ മരിക്കുമ്പോൾ ആണ് ഇത്തരത്തിൽ ആശ്രിത നിയമനം നൽകുക. ആശ്രിത നിയമനം നൽകുന്നതുമൊക്കെ വളരെ ചെ- ചെറിയ തോതിലുള്ള തസ്തികകളിലൊക്കെ ആയിരിക്കും. പക്ഷേ എം എൽ എയുടെ മകന് ആർ പ്രശാന്തിന് നൽകിയത് പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്കാണ്. അതായത് ഒരു സൂപ്പർ ന്യൂമറിക് ജോബാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ചീഫ് ചീഫ് എഞ്ചിനീയർ എന്ന ഒരു പദത്തിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് വെറും പത്ത് വർഷം മാത്രം മതി. ഈ രീതിയിലുള്ള ഒരു നിയമനമാണ് അന്ന് ഈ ആ, അന്തരിച്ച M L A K K Ramachandran നായരുടെ മകന് നൽകിയത്. ഈ ആ, ലോകായുക്ത പോലും തള്ളിക്കളഞ്ഞ ഈ ഒരു കേസ്, ഇതിനെതിരെയുള്ള പരാതികൾ തള്ളിക്കളയുമ്പോൾ ഹൈക്കോടതി ഈ ഈ കാര്യത്തിൽ ഇപ്പോൾ ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചെലവാക്കിയ തുകയെക്കുറിച്ച് ഹൈക്കോടതി ഒന്നും പറഞ്ഞില്ല എങ്കിലും ഇത് ആശ്രിത നിയമനം, അത് സർക്കാർ ജീവനക്കാർക്ക് മാത്രമുള്ളതാണ്. ഒരു ജനപ്രതിനിധിക്ക് അത്തരത്തിൽ ആ, ജനപ്രതിനിധി അന്തരിക്കുമ്പോൾ അവരുടെ ആ, ബന്ധുക്കൾക്ക് ആശ്രിത നിയമനം നൽകാൻ വകുപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഈ കേസ് തള്ളിയതാണ്. പക്ഷേ ഹൈക്കോടതി പോലും ഇത് തള്ളുമ്പോൾ, നിയമസാധുത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, സമൂഹത്തിലെ വിദഗ്ധന്മാരും പൊതുജനങ്ങളുമെല്ലാം ഈ ഒരു നീക്കത്തിന് എതിരായി വന്നിട്ട് പോലും ഹൈക്കോടതി വിധി മറികടക്കാനായി സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നു സർക്കാർ. ഈ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് സുപ്രധാനമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇനി ഇത്തരത്തിൽ ജനപ്രതിനിധികളെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ കാരണങ്ങളാൽ സർക്കാർ ഖജനാവിൽ നിന്നും പണം മുടക്കിക്കൊണ്ട് ചെറിയ തുകയൊന്നുമല്ല, ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് ശമ്പളം നൽകണം, അതിനുശേഷം പെൻഷൻ നൽകണം, അതിനുശേഷം ആശ്രിതർക്ക് പെൻഷൻ നൽകണം, ഇങ്ങനെ കോടികൾ ചെലവുള്ള ഒരു തസ്തികയാണ് ആർ പ്രശാന്തിന് ആശ്രിത നിയമനമായി നൽകുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വലിയ തോതിൽ കാർ വായ്പയും സ്വർണ്ണ പണയ വായ്പയും ഒക്കെ അടച്ചു തീർക്കാനായി ധനസഹായം നൽകുകയും ചെയ്യുന്നു. ഇത് ഈ ഒരു പാക്കേജിനെതിരെ, ഇത് സത്യത്തിലൊരു പാക്കേജ് പോലെ തോന്നുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെ അന്ന് പലരും അഭിപ്രായവുമായി രംഗത്ത് വന്നിരുന്നു. അവർ പറഞ്ഞത് ഇതൊരു തെരഞ്ഞെടുപ്പ് പാക്കേജാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കെ കെ രാമചന്ദ്രൻ നായർ എന്ന എം എൽ എ മരിക്കുന്നു, C P M M L A മരിക്കുന്നു, അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. തീർച്ചയായും ഇനി അടുത്ത് ആര് മത്സരിക്കണം? പ്രത്യേകിച്ചും ഈ എം എൽ എമാരൊക്കെ മരിക്കുമ്പോൾ തീർച്ചയായും കുടുംബാംഗങ്ങളൊക്കെ മത്സരിക്കാൻ താല്പര്യപ്പെടാറുണ്ട്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ മത്സരിക്കണമെന്ന് പാർട്ടി താല്പര്യപ്പെടാറുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകൻ ആണ് പിന്നീട് മത്സരിച്ചത് നമ്മൾ കണ്ടു. മാത്രമല്ല, എറണാകുളത്ത് തൃക്കാക്കരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. ഇതെല്ലാം ഇത്തരത്തിലുള്ളതാണ്. അതായത് കുടുംബാംഗങ്ങൾ മത്സരിച്ചാൽ കൊള്ളാം എന്ന് ആ മണ്ഡലത്തിലെ ജനങ്ങളും അതുപോലെ തന്നെ പാർട്ടിയും എല്ലാം ആഗ്രഹിക്കും. കാരണം അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു എം എൽ എ മരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഇവിടെ പിന്നീട് മത്സരിച്ചത് എന്നാൽ കുടുംബാംഗങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി അടുത്ത് ആര് മത്സരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട്, അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൂടെ ഉയർന്നു വന്ന ചില ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായിട്ടാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനായിരങ്ങൾ എടുത്തു കൊടുക്കലും കോടിക്കണക്കിന് രൂപ സർക്കാരിന് ബാധ്യത വരുന്ന തസ്തിക ആശ്രിത നിയമനമായി നൽകുന്നതുമെല്ലാം എന്ന് വലിയ ആരോപണം ഉയർന്നതാണ്. സത്യത്തിൽ അങ്ങനെ ഒരു ആരോപണം ഉയർന്നാൽ അത് അസത്യമാണ് എന്ന് പറയുക പ്രയാസമാണ്. കാരണം ഇതിനു മുന്നേ ഇതുവരെയും ഒരു എം എൽ എക്ക് അല്ലെങ്കിൽ എം എൻ എയുടെ ആശ്രിതർക്ക് ഇത്തരത്തിലൊരു സഹായമോ ആശ്രിത നിയമനമോ ഒക്കെ നൽകിയതായി നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെയാണ് എങ്കിൽ തന്നെയും എം എൽ എയുടെയും കുടുംബത്തിൻ്റെയും മറ്റും സാമ്പത്തിക സ്ഥിതി അത്രമാത്രം മോശമായ ഒരു സാഹചര്യത്തിലുമായിരിക്കണം. പക്ഷേ അസ്വാഭാവികമായി ഇവിടെ ഒന്നും തന്നെയില്ല. പക്ഷേ ഒരു എം എൽ എ മരിക്കുന്നു, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിനിടയിൽ എം എൽ എയുടെ മകന് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ആശ്രിത നിയമനവും മറ്റ് സാമ്പത്തിക സഹായങ്ങളും ഒക്കെ നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരള സമൂഹം ഇത്തരത്തിൽ സംശയിച്ചത് ഇതൊരു ഇലക്ഷൻ പാക്കേജാണ്, ഒരു തെരഞ്ഞെടുപ്പ് പാക്കേജാണ്. തീർച്ചയായിട്ടും ഒന്നിലധികം ആളുകൾ ഒരു സീറ്റിനായി മത്സരിക്കാൻ ഉണ്ടാകുമ്പോൾ അതിൽ ആരെങ്കിലുമൊക്കെ ഒതുക്കേണ്ടത് ആ പാർട്ടിയുടെ ബാധ്യതയാണ്. അങ്ങതിന് എന്തേ ഏതെങ്കിലും തരത്തിലുള്ള ചെലവുകൾ വരുന്നുണ്ട് എങ്കിൽ ആ പാർട്ടിയാണ് വഹിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതൃസ്ഥാനത്തിലേക്ക് മാറ്റുക എന്നതൊക്കെ സാധാരണ പാർട്ടികൾ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതെല്ലാം സർക്കാർ ഖജനാവിൻ്റെ ചെലവിൽ നടത്തുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട അല്ലെങ്കിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മാത്രമല്ല, അത് ഹൈക്കോടതി തള്ളിക്കളയുന്നു. തീർച്ചയായും ഹൈക്കോടതി തള്ളിക്കളഞ്ഞ കേസ്, ഇത്തരമൊരു കേസിൽ തീർച്ചയായും ഹൈക്കോടതി ഇത് റദ്ദാക്കുമ്പോൾ തന്നെ, നിയമനം റദ്ദാക്കുമ്പോൾ തന്നെ നിയമവിരുദ്ധമാണ് എന്ന് വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും സുപ്രീം കോടതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അവിടെയും സുപ്രീം കോടതിയിൽ മുതിർന്ന വക്കീലന്മാരെ കൊണ്ട് വാദിക്കാനും കേസ് നടത്തിക്കാനും ഒക്കെയുള്ള ചെലവ് ഖജനാവിൽ നിന്ന് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സംസ്ഥാന ഖജനാവിന് ഭാരമേൽപ്പിച്ചുകൊണ്ട് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോവുക, കേസ് വാദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരിടത്തും കേട്ടുകേൾവിയിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നത്. എന്തായാലും സുപ്രീം കോടതി അതിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. കനത്ത പ്രഹരം തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സുപ്രീം കോടതി വിധി. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടും സംസ്ഥാനത്തെ പ്രതിപക്ഷം മിണ്ടാതിരിക്കുകയാണ്. ഇതിനൊക്കെ മൗന അനുവാദം നൽകിയിരിക്കുകയാണ്. ചില സിവിക് സംഘടനകളാണ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് ഓർക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.